റോഡരികിലെ എല്ലാ കല്ലും വിഗ്രഹമെന്ന് സ്ഥാപിക്കാനാവില്ലെന്ന് മദ്രാസ് ഹൈക്കോടതി. ഇത്തരം അന്ധവിശ്വാസങ്ങൾ ഇപ്പോഴും നിലനിൽക്കുന്നുണ്ടെന്ന കാര്യം പരിതാപകരമാണെന്ന് ചൂണ്ടിക്കാട്ടിയായിരുന്നു കോടതിയുടെ വിമർശനം. റോഡരികിൽ യാത്രക്കാർക്ക് ബുദ്ധിമുട്ട് സൃഷ്ടിച്ച് വിഗ്രഹാരാധന നടത്തി വന്നിരുന്ന കല്ല് നീക്കണമെന്നാവശ്യപ്പെട്ട ഹർജിയിലാണ് കോടതി തീർപ്പ് കൽപ്പിച്ചത്. സ്വകാര്യ വസ്തുവിന് മുന്നിൽ അയൽക്കാരൻ സ്ഥാപിച്ച കല്ല് നീക്കണമെന്നാവശ്യപ്പെട്ട് ചെങ്കൽപ്പേട്ട് സ്വദേശി ശക്തിമുരുകന്റേതായിരുന്നു ഹർജി. ഇയാളുടെ പുരയിടത്തിന് പുറത്ത് അയൽവാസി ഒരു കല്ല് വെച്ച് ആരാധന നടത്തി തുടങ്ങിയെന്നാണ് മുരുകൻ കോടതിയെ അറിയിച്ചത്. കല്ലിനെ ഇയാൾ തുണി പുതപ്പിച്ച് പൂജിക്കാൻ തുടങ്ങിയെന്നും ഇതിൽ പിന്നെ സ്ഥലത്ത് പ്രവേശിക്കാൻ തനിക്ക് ബുദ്ധിമുട്ടാണെന്നും ശക്തിമുരുകൻ കോടതിയിൽ പറഞ്ഞിരുന്നു. കല്ല് നീക്കാൻ പോലീസ് സംരക്ഷണം വേണമെന്നും ഇദ്ദേഹം കോടതിയിൽ ആവശ്യപ്പെട്ടിരുന്നു. ഒരാഴ്ചക്കകം കല്ല് നീക്കണമെന്ന് പോലീസിനോടും റവന്യൂ വകുപ്പിനും കോടതി നിർദ്ദേശം നൽകിയിട്ടുണ്ട്. അന്ധവിശ്വാസത്തിന്റെ പേരിൽ റോഡ് സൈഡിലെ കല്ല് നീക്കാത്തതിനെതിരെ രൂക്ഷ വിമർശനം ഉയർത്തിയായിരുന്നു കോടതിയുടെ ഉത്തരവ്. റോഡരികിലുള്ള കല്ല് വെറും കല്ലാണോ അതോ വിഗ്രഹമാണോ എന്ന് നിശ്ചയിക്കാൻ സ്ഥലമുടമയ്ക്ക് കോടതി കയറേണ്ടി വന്നുവെന്നാണ് ഹർജി പരിഗണിച്ചുകൊണ്ട് ജസ്റ്റിസ് എൻ.ആനന്ദ് വെങ്കടേഷ് പരാമർശിച്ചത്. ഇത്തരം കാര്യങ്ങളിലൊക്കെ തീർപ്പ് കൽപ്പിക്കാനുള്ളതാണോ കോടതിയെന്നും അദ്ദേഹം പരിഹസിച്ചു. റോഡരികിലുള്ള കല്ല് വിഗ്രഹമാണോ അല്ലയോ എന്ന് സ്ഥാപിക്കാൻ ഒരു സിവിൽ കോർട്ടിന് എങ്ങനെ സാധിക്കും? ഇത്തരം അന്ധവിശ്വാസങ്ങൾ ഇപ്പോഴും നമ്മുടെ സമൂഹത്തിൽ ഉണ്ടല്ലോ എന്നത് ദൗർഭാഗ്യകരമാണ്. കാലത്തിനനുസരിച്ച് ആളുകൾ ചിന്തിക്കുന്നില്ല, ജഡ്ജി പറഞ്ഞു. ശക്തിമുരുകന്റെ ആവശ്യപ്രകാരം ഒരാഴ്ചയ്ക്കുള്ളിൽ കല്ല് നീക്കണമെന്നും ഇതിനുവേണ്ട സംരക്ഷണം ഏർപ്പെടുത്തണമെന്നും കോടതി അസിസ്റ്റന്റ് പോലീസ് കമ്മീഷണറോട് ഉത്തരവിട്ടിട്ടുണ്ട്. കേസ് സമയം കളയുന്നതാണെന്ന് വിമർശിക്കാനും കോടതി മറന്നില്ല. കല്ല് വിഗ്രഹമാണോ അല്ലയോ എന്ന് തെളിയിക്കാൻ പരാതിക്കാരനെ കോടതി കയറ്റിയതുകൊണ്ട് ഒരു പ്രയോജനവും ഉണ്ടായില്ലെന്നും കോടതി ചൂണ്ടിക്കാട്ടി. പരാതിയുമായി ശക്തിമുരുകൻ നേരത്തെ പല്ലാവരം പോലീസിനെ സമീപിച്ചിരുന്നെങ്കിലും പ്രശ്നം സിവിൽ കേസിന്റെ സ്വഭാവമുള്ളതായതിനാൽ കോടതിയെ സമീപിക്കാൻ പോലീസ് ആവശ്യപ്പെടുകയായിരുന്നു.